എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തെ ശരിക്കും മാറ്റാൻ പറ്റുമോ? അതും നമ്മുടെ ശരീരത്തെയും ചുറ്റുപാടുകളെയുമൊക്കെ. കേൾക്കുമ്പോൾ അതിശയമായി തോന്നാമല്ലേ? പക്ഷേ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വാ, നമുക്ക് തുടങ്ങാം. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഈ ഒരു ചോദ്യം നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ജീവിതത്തിലെ ഈ മുള്ളുകൾ, അതായത് നമ്മുടെ പ്രശ്നങ്ങളെയും വിഷമങ്ങളെയും ഒക്കെ എടുത്തു മാറ്റാൻ പറ്റുമോ? എന്താ തോന്നുന്നേ? ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചോണ്ട് നമുക്ക് മുന്നോട്ടു പോകാം. നമ്മുടെ ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു കള്ളിമുൾച്ചെടിയെക്കുറിച്ചാണ്. അതെന്താണെന്നല്ലേ? നമ്മുടെ ദേഷ്യം, സ്ട്രെസ്, പേടി ഇതൊക്കെയുണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഒരു കള്ളിമുൾച്ചെടിയുടെ മുള്ളുകൾ പോലെയാണത്രേ. നമ്മളെ സ്വയം രക്ഷിക്കാൻ വേണ്ടി അറിയാതെ വളർത്തിയെടുക്കുന്ന കുറേ മുള്ളുകൾ. നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ദേഷ്യവും വാശിയുമൊക്കെ നമ്മളെ സംരക്ഷിക്കാനുള്ളൊരു ഷീൽഡാണെന്നാണ്, ഒരു പ്രതിരോധ കവചം പോലെ. പക്ഷെ സത്യം അതല്ല. ശരിക്കും സംഭവിക്കുന്ന എന്താണെന്നറിയോ? ഈ മുള്ളുകൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്, പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെ.
ഇതിനെക്കുറിച്ചൊരു പ്രധാനപ്പെട്ട വാചകം തന്നെയുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് എപ്പോഴും ഒരു ഡിഫൻസ് മോഡിലാണെങ്കിൽ സന്തോഷത്തിനങ്ങോട്ട് വരാൻ ഒരു വഴിയും ഉണ്ടാവില്ല. ശരിയല്ലേ? ഒന്നാലോചിച്ചു നോക്കൂ. എപ്പോഴും പ്രതിരോധിക്കാൻ തയ്യാറായി നിന്നാൽ സമാധാനവും സന്തോഷവും എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുക? നമ്മൾ നമുക്ക് ചുറ്റുമൊരു മതില് പണിയുന്നത് പോലെയാണത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ദേഷ്യമെന്നത് നമ്മുടെ ഉള്ളിലെ ഒരു മാനസിക മുള്ളാണ്. നമ്മളതൊരു പരിചയമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ അത് നമ്മളെ തന്നെ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഈ മുള്ളുകളൊക്കെ എങ്ങനെ എടുത്തുമാറ്റും? അതിനൊരു വഴിയുണ്ടോ? ഉണ്ട്. അതിലേക്കാണ് നമ്മളിനി വരുന്നത്. ലൂതർ ബർബാങ്കെ എന്നൊരു സയന്റിസ്റ്റിന്റെ കഥ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പരീക്ഷണമാണ് അദ്ദേഹം നടത്തിയത്.
അപ്പോ ബർബാങ്ക് എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹം നിറയെ കൂർത്ത മുള്ളുകളുള്ള ഒരു കള്ളിമുൾച്ചെടിയെടുത്തു. എന്നിട്ട് എല്ലാ ദിവസവും അതിനോട് സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങി. പേടിക്കണ്ട, നിനക്ക് ഈ മുള്ളുകളുടെ ആവശ്യമൊന്നുമില്ല, നിന്നെ സംരക്ഷിക്കാൻ ഞാനുണ്ട് എന്നൊക്കെ. ദിവസവും ഇത് തുടർന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് അവിശ്വസനീയമായൊരു കാര്യമായിരുന്നു. ആ ചെടിയിൽ പുതുതായി വളർന്നു വന്ന ഒരു തണ്ടിൽ പോലും മുള്ളുണ്ടായിരുന്നില്ല. ആലോചിച്ചു നോക്കൂ, വെറും വാക്കുകൾ ആ ചെടിയുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിച്ചു. ഈ കഥ കേട്ടിട്ട് എന്താ തോന്നുന്നത്? സ്നേഹത്തോടെയുള്ള വാക്കുകൾക്ക് ഒരു ചെടിയുടെ ഡി എൻ എയെ വരെ സ്വാധീനിക്കാമെങ്കിൽ, അപ്പോ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന വാക്കുകൾക്ക്, നമ്മുടെ സെൽഫ് ടോക്കിന് നമ്മളെ എത്രത്തോളം മാറ്റാൻ കഴിയും? ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ?
ഇനിയിപ്പോ ഇതൊക്കെ വെറും കഥയല്ലേ, എന്തെങ്കിലും സയൻസ് ഇതിന് പിന്നിലുണ്ടോന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായുമുണ്ട്. ഇത് വെറുമൊരു വിശ്വാസമല്ല, ഇതിന്റെ പിന്നിൽ ചില ബയോളജിക്കൽ കാരണങ്ങൾ തന്നെയുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ എന്ന ബയോളജിസ്റ്റ് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് പ്രധാനമായും രണ്ടവസ്ഥകളുണ്ടെന്നാണ്. ഒന്ന് ഗ്രോത്ത് മോഡ്, അതായത് വളർച്ചയുടെ അവസ്ഥ. രണ്ട് ഡിഫൻസ് മോഡ്, പ്രതിരോധത്തിന്റെ അവസ്ഥ. നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോൾ, സ്നേഹം അനുഭവിക്കുമ്പോൾ നമ്മുടെ കോശങ്ങളൊക്കെ ഓപ്പൺ ആയിരിക്കും, ഗ്രോത്ത് മോഡില്. അപ്പോ ശരീരം സ്വയം ഹീല് ചെയ്യും, ആരോഗ്യം കൂടും. നേരെ മറിച്ച് നമ്മൾ പേടിയിലും ദേഷ്യത്തിലും സ്ട്രെസ്സിലുമൊക്കെ ആയിരിക്കുമ്പോഴോ കോശങ്ങളെല്ലാം ഡിഫൻസ് മോഡിലേക്ക് പോകും. അവർ അടയും, ഊർജമെല്ലാം പ്രതിരോധിക്കാൻ ഉപയോഗിക്കും. അപ്പോ പിന്നെ വളർച്ചയും രോഗശാന്തിയുമൊക്കെ അവിടെ നിൽക്കും. അപ്പോ ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ പറയുന്നത് നമ്മുടെ വിശ്വാസങ്ങൾക്കും ചിന്തകൾക്കും കോശങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ്. അതുപോലെ ഡോക്ടർ മസാറു ഇമോട്ടോയുടെ പരീക്ഷണങ്ങൾ തെളിയിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾക്കും വാക്കുകൾക്കും വെള്ളത്തിന്റെ ഘടനയെ വരെ മാറ്റാൻ കഴിയുമെന്നാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെയുള്ള നിഗമനം എന്താ? നല്ല വാക്കുകൾ, പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ ശരീരത്തിൽ സന്തോഷത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഒരു കെമിസ്ട്രി തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഈ സയൻസ് ഒക്കെ മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം? എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലെ ഈ മുള്ളുകളൊക്കെ പറിച്ചെറിയാൻ പറ്റുന്നത്? അതിനുള്ള വഴിയിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ഇതാ ഒരു നാല് സ്റ്റെപ്പുകളുണ്ട്, നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് തിരിച്ചറിവാണ്. നമ്മുടെ ദേഷ്യവും നെഗറ്റീവ് ചിന്തകളുമൊക്കെ നമ്മളെ രക്ഷിക്കാനുള്ള മുള്ളുകളല്ല, മറിച്ച് നമുക്ക് തന്നെ ദോഷം ചെയ്യുന്ന ഒന്നാണെന്ന് ആദ്യം തിരിച്ചറിയുക. രണ്ട്, നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന രീതി മാറ്റുക. നല്ല വാക്കുകൾ, പോസിറ്റീവായ കാര്യങ്ങൾ സ്വയം പറയാൻ തുടങ്ങുക. മൂന്ന്, മനഃപൂർവ്വം സന്തോഷം കണ്ടെത്തുക. നിങ്ങളുടെ ശരീരത്തെ ആ ഗ്രോത്ത് മോഡിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, ഇതൊരു ദിവസത്തെ കാര്യമല്ല. എല്ലാ ദിവസവും സ്നേഹത്തോടെ വിശ്വാസത്തോടെ നിങ്ങളോട് തന്നെ സംസാരിക്കാനൊരു തീരുമാനമെടുക്കുക. അതൊരു ശീലമാക്കുക.
കാരണം അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വാക്കുകളാണ് നമ്മുടെ ഭാവിയെ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഡിഫോൾട്ട് സിസ്റ്റം, അതായത് നമ്മുടെ അടിസ്ഥാന സ്വഭാവം എന്നത് ഭയമല്ല, സ്നേഹമാണ്. നമ്മൾ ആ സ്നേഹത്തിലേക്ക് തിരികെ പോയാൽ മതി.
അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർക്കുക, മുള്ളുകളില്ലാതെ അനന്തമായ സന്തോഷത്തിൽ ജീവിക്കുക എന്നത് നമ്മുടെ ആത്മാവിന്റെ ഏറ്റവും യഥാർത്ഥവും സ്വാഭാവികവുമായ ഒരവസ്ഥയാണ്. ആ പഴയ മുള്ളുകളൊക്കെ ഉപേക്ഷിച്ച് ആ സന്തോഷത്തിലേക്ക് നമുക്ക് തിരികെ പോകാം.